Hi everybody, happy Atham അല്ലേ? ഒരുപാട് സന്തോഷമുള്ള, സമൃദ്ധിയുള്ള, അല്ലെങ്കിൽ ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും ഒക്കെ കളിയാടുന്ന ഒരു നല്ല ദിവസങ്ങളാണ് ഇനി അങ്ങോട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഒന്നുമില്ലാത്തവൻ്റെ വീട്ടിലും ഓണമാണ് അല്ലേ? ഓണമാണ്, കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ്. അതിൻ്റെ ആദ്യ ദിവസങ്ങളിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. കേരളീയരായ എല്ലാവർക്കും ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്ന ഒരേ ഒരു ആഘോഷമാണ് ഓണം എന്ന് പറയുന്നത്. അവിടെ എന്താ പറയുക, പണ്ഡിതനെന്നോ പാമരനെന്നോ എന്നൊന്നുമില്ല, അടിപൊളിയായിട്ട് എല്ലാവരും ഓണം ഉള്ളതുപോലെ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യ ദിവസത്തെ അത്തമാണ് ഇന്ന്. അത് ഓണത്തിൻ്റെ മുന്നോടിയായിട്ട് വരുന്ന അത്തം പത്തോണം അല്ലേ? അപ്പോൾ അത് ഇന്ന് എല്ലാവരും പൂക്കളങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും. നിങ്ങളിട്ട പൂക്കളങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാണോ? എത്ര പേര് പൂക്കളം ഇട്ടിട്ടുണ്ട്? പൂക്കളം ഇട്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്കിവിടെ പൂക്കളം ഇടാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. തന്നെയല്ല, എന്താ പറയുക, നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പൂക്കളങ്ങളൊക്കെ ഇടാനായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടാവുക അല്ലേ? ഇപ്പം നമ്മളൊക്കെ വയസ്സായി, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പൂക്കളത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ എന്നാലും നമ്മുടെ ചില ഓർമ്മകളുണ്ട്, കുട്ടിക്കാലത്തുള്ള ചില ഓർമ്മകൾ, അത് നിങ്ങളോടൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. സോറി, പരിചയപ്പെടുത്താനല്ല, അതൊന്ന് പറയാൻ വേണ്ടിയിട്ട്. കാരണം എനിക്ക് ഒരുപാട് പേരെ ഇന്നേ ദിവസം മിസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആളുകളെ മിസ് ചെയ്തു. ആ മിസ് ചെയ്തത് നിങ്ങളോടും കൂടെ പറയണ്ടേ ആരൊക്കെയാണെന്ന്. ഒന്നാമത്തെ കാര്യം, അത്തത്തിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യുന്നത് പറഞ്ഞാൽ നമ്മുടെ വീടുകൾ വൃത്തിയാക്കുകയാണ് അല്ലേ? ഓണത്തെ വരവേൽക്കുന്നതിനായിട്ട് കർക്കിടക മാസം ലാസ്റ്റ് ഭാഗം മുതൽ ഇങ്ങോട്ട് നമ്മുടെ പരിസരങ്ങളും വീടുകളും ഒക്കെ വൃത്തിയാക്കി വളരെ ഹൈജീനിക്കായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടാവും. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വിശ്വാസമാണ്. നമ്മൾ ഓണത്തിനോടനുബന്ധിച്ച് ചിങ്ങമാസത്തിൽ പിന്നെ ഐശ്വര്യത്തിൻ്റെ ഒരു വർഷമാണ് നമുക്കിനി വരാൻ പോകുന്നത്. ഒരു വർഷത്തേക്കുള്ള എല്ലാം നമ്മൾ അവിടെ ശേഖരിച്ച് വെക്കുന്ന ഒരു സമയമാണ് ചിങ്ങമാസം എന്ന് പറയുന്നത്. ഇപ്പം കർക്കിടകത്തിൽ അങ്ങനെ വലിയ വിശേഷ ദിവസങ്ങളൊന്നും നടക്കത്തില്ല. എന്നാൽ ചിങ്ങമാസത്തിൽ പല ദിവസങ്ങളും ഒരുപാട് വിശേഷങ്ങൾ, കല്യാണങ്ങൾ, പാല് കാച്ചൽ, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നടക്കുന്ന മാസമാണ്. അതൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ ഒരു വിശ്വാസമാണ്. നമുക്ക് ഏറ്റവും ഐശ്വര്യപൂർണ്ണമായ മലയാള വർഷത്തിലെ ഒരു മാസമാണ് ചിങ്ങം എന്ന് പറയുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് രാവിലെ അത്തം പൂക്കളം ഇട്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാരണം എനിക്കത് ആരൊക്കെ ഇട്ടുന്നെങ്കിലും അറിയാമല്ലോ, ഒരാകാംക്ഷയാണത്. കാരണം നമുക്ക് നടക്കൂല. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മളിപ്പോൾ കൊച്ചിയിലേക്ക് വന്നതിന് ശേഷം അതിനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ പണ്ട് കാലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു മലയോര പ്രദേശത്ത്, എൻ്റെ സ്ഥലം ഇടുക്കിയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെ ഞങ്ങൾ നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ട് ഇഷ്ടക്കണക്കിന് പൂക്കളുണ്ടാവും. അപ്പോൾ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തിട്ട് പൂക്കൾ വാങ്ങണ്ട, മറ്റൊരു സ്ഥലത്ത് പോകണ്ട, നമ്മുടെ വീടുകളിൽ തന്നെ പൂക്കളിടാനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ടായിരിക്കുന്നതാണ്. ഓക്കെ.
അത്തപ്പൂക്കളം അല്ലെങ്കിൽ ഓണം എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എൻ്റെ അമ്മച്ചീനെയാണ്. എൻ്റെ പപ്പയുടെ അമ്മയാണ് എൻ്റെ വീട്ടിലെ ഏറ്റവും വലിയ ഐശ്വര്യം എന്ന് പറയുന്നത്. അപ്പോൾ അമ്മച്ചിയായിരിക്കും രാത്രി തന്നെ വൈകിട്ട് തന്നെ വീടൊക്കെ വൃത്തിയാക്കി വീട് വൃത്തിയാക്കുന്നതിനെക്കുറിച്ച് പറയണ്ട, അതൊരു മാസം തൊട്ട് തന്നെ അങ്ങനെ തുടങ്ങും. അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും എന്നെ അറിയുന്നവർ ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ഇടുമായിരിക്കും എൻ്റെ അമ്മച്ചിയെക്കുറിച്ച്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന കള്ളാന്ന് പറയില്ലേ. അപ്പോൾ അത് വേണ്ട. അപ്പോൾ ഇവിടെ എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലേദിവസം തന്നെ മുറ്റം ഇങ്ങനെ വലിയ മുറ്റമായിരിക്കും, വലിയ മുറ്റമാണ്. അവിടെ ഇങ്ങനെ രണ്ട് സൈഡിലും ബോഗൺവില്ല, നമ്മുടെ സ്റ്റെപ്പ് ഇങ്ങനെ കെട്ടിക്കയറുന്നുണ്ടാവും. അതിന് രണ്ട് സൈഡിലും ബോഗൺവില്ലയുണ്ട്. ബോഗൺവില്ല വലിയ സൈസാണ്, അതിങ്ങനെ മറിഞ്ഞ് പൂത്ത് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ അവിടെ മുകളിൽ നിന്ന് ഇടയ്ക്ക് കൂടി ഇങ്ങനെ സ്റ്റെപ്പ് കയറി കെട്ടി കയറിയൊരു വീടാണ് എൻ്റെത്, പഴയ വീട്. അപ്പോൾ ആ വീടിൻ്റെ മുറ്റം എന്ന് പറഞ്ഞാൽ ആ വീടിൻ്റെ അത്ര അങ്ങനെ നീളത്തിൽ വലിയ മുറ്റമാണ്. കാരണം കാപ്പിക്കുരു കുരുമുളകൊക്കെ ഉണങ്ങുന്നത് നമ്മുടെ മുറ്റത്താണ്. അപ്പോൾ അതുകൊണ്ട് മുറ്റം വളരെ വലുതായിരിക്കും. അപ്പോൾ അവിടെ ആ നത്തമിടേണ്ട ഭാഗം മൊത്തം ചാണകം കൊണ്ടൊന്ന് തളിച്ച് കഴുകി മെഴുകി പൊടിയെല്ലാം മാറ്റി ക്ലീൻ ആക്കിയിട്ടുണ്ടാവും. എന്നിട്ട് നല്ല പശയുള്ള മണ്ണെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ തട്ടം ഉണ്ടാക്കും. മീൻസ് ഒരു തട്ടുണ്ടാവും. ആ തട്ട് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ആ തട്ടത്തിലാണ് അത്തപ്പൂക്കളം ഇടുന്നത്. ഇന്നിപ്പോൾ ഇങ്ങനെ വരച്ചിട്ടൊക്കെ ചെയ്യലുണ്ടല്ലോ, പക്ഷേ ഇത് അന്ന് അങ്ങനെയൊന്നുമില്ല. അതിന് നിലവിളക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. അവിടെ എല്ലാവർക്കും അത്തപ്പൂക്കളം ഇടാം. കാരണം പൂക്കളാണ് ഏറ്റവും പ്രധാനം ഇതിനകത്ത്. ഈ പൂക്കൾ പ്രധാനമെന്ന് പറയുന്നതിനകത്ത് വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഓരോ പൂക്കൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. അതിൻ്റേതായ ഐശ്വര്യം, സമ്പത്ത്, സമൃദ്ധി, അങ്ങനെ പൂക്കളിലും ഓരോ എന്താ പറയുക, പൂക്കൾക്കും അതിൻ്റേതായ അർത്ഥങ്ങളുണ്ട്. അത് മനസ്സിലാക്കിയാണ് പണ്ടുള്ള കാരണവന്മാരൊക്കെ അത്തപ്പൂക്കളമൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഓരോ ദിവസം തെച്ചി, മുക്കുറ്റി, ശംഖുപുഷ്പം, എനിക്കിപ്പോൾ അതിൻ്റെയൊക്കെ പേരേ മറന്നു. അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. തുളസി, ഇതെല്ലാം പറമ്പുകളിൽ നിന്നൊക്കെ പറിച്ചിട്ട് വരുന്നതും അതൊക്കെ വെച്ചിട്ടാണ് പൂക്കളം ഇട്ടുകൊണ്ടിരുന്നത്. ആദ്യത്തെ ദിവസം ഒരു കളം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഓരോ ദിവസവും 10 കളങ്ങൾ, 10 നില നിലയായിട്ട് അങ്ങനെ ഇട്ട്, അല്ലെങ്കിൽ 10 കളങ്ങളായിട്ട് ഇട്ടിട്ട് അങ്ങനെയാണ് കംപ്ലീറ്റ്ലി ഓണം വരുന്നത്. ലാസ്റ്റ് പിന്നെ ഓണത്തപ്പനെയൊക്കെ വെച്ച് അടിപൊളിയാക്കി എടുക്കും അല്ലേ. അപ്പോൾ അതിനകത്ത് രണ്ടാമത് മിസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സിനെയാണ്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് കൂട്ടുകാരുള്ളൊരു സ്ഥലത്തായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ എനിക്കതൊക്കെ ഓർമ്മ വന്നു. എല്ലാവരും മിസ് ചെയ്തിട്ടുണ്ട്. എന്നെ മിസ് ചെയ്യുന്ന, ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന ചില ഫ്രണ്ട്സ് ഇതിനകത്തുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളോടെല്ലാവരോടും ഞാൻ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുട്ടിക്കാലം മിസ് ചെയ്യുന്നുണ്ട്. അടിയും പിടിയൊക്കെ പിടിച്ച് തോർത്തിൻ്റെ ഉടുപ്പിനകത്തും ഒക്കെ പൂക്കളൊക്കെ പറിക്കാൻ പോയതും, നമ്മുടെ വീട്ടിൽ പൂക്കളുണ്ടെങ്കിൽ പോലും നമ്മൾ പുറത്ത് പോയിട്ട് പൂക്കൾ പറിക്കാന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ് അല്ലേ. ആ സമയത്ത് നല്ല ഒരുപാട് തുമ്പികളുണ്ടാവും. അതാണ് ഓണത്തുമ്പി എന്ന് പറയും. ആ സമയത്ത് കുഞ്ഞു കുഞ്ഞു തുമ്പികൾ, വലിയ തുമ്പികൾ, വലിയ തുമ്പികൾ, അങ്ങനെ പല തരത്തിലുള്ള തുമ്പികളെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. ഇപ്പം ഒരു തുമ്പീന്ന് നമ്മൾ എഴുതി പോലും കാണാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതൊക്കെ ഓണത്തിൻ്റെ പ്രത്യേകതകളാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇതൊക്കെ വലിയ സംഭവങ്ങളാണ്. ഇപ്പോൾ പൂക്കളൊക്കെ കിട്ടാത്തതുകൊണ്ട് തന്നെ പച്ചക്കറി കൊണ്ടൊക്കെയാണ് അത്തപ്പൂക്കൾ ഇടുന്നതെന്ന് തോന്നുന്നു അല്ലേ. ഈ പൊന്നിൻ്റെ വില കൊടുത്ത് പച്ചക്കറി മേടിച്ചിട്ടൊക്കെ അത്തപ്പൂ ഇടുന്നൊക്കെ കാണുന്നുണ്ട്. പിന്നെ വളരെ സംഭവം എന്ന് വെച്ചാൽ എല്ലാവരും രാവിലെ കുളിച്ചിട്ടൊക്കെയാണ് കുളിക്കുക. വിളക്ക് ഹിന്ദുക്കളുടെ വീടുകളൊക്കെ ആണെങ്കിൽ അവിടെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വേണം അവർക്ക് അത്തപ്പൂക്കളം ഇടാനും അല്ലെങ്കിൽ വിളക്ക് കത്തിക്കണം, അങ്ങനെ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെയ്തു വന്നിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വളരെ ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇന്നേ കാലത്ത് ഇപ്പോൾ കിടക്കപ്പായ എണീറ്റ് വന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ട്രഡീഷണലായ കാലത്ത് ആണല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ട്രഡീഷണലായിട്ട് നമ്മൾ ഇപ്പം മാർക്കറ്റിൽ നിന്നൊക്കെ അത്തപ്പൂക്കളൊക്കെ വാങ്ങാൻ കിട്ടുന്ന കാലമായി. പൂക്കളൊന്നും നമ്മുടെ വീടുകളിലില്ലാതായി. പൂക്കളൊക്കെ നമ്മൾ പുറത്തുനിന്ന് അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന പൂക്കൾ വാങ്ങിച്ചിട്ട് അത് വെച്ചിട്ട് ഇടുന്നൊരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതുകൊണ്ടൊക്കെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ പണ്ട് കാലത്തുള്ള കാരണവന്മാരുടെ ആ ഐതിഹ്യങ്ങൾ നമ്മൾ പാലിക്കാതെ വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ നാടിന് തന്നെ അത് ദോഷമായിക്കൊണ്ടിരിക്കുക. കാരണം പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിയില്ല, എന്താണ് ഓണം അല്ലെങ്കിൽ എന്താണ് അത്തം. അവർക്കിപ്പം ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ മൊബൈലോ അല്ലെങ്കിൽ ഗെയിമുകളോ അതൊക്കെയാണ് അവരുടെ ഓണം എന്ന് പറയുന്നത്. പരസ്പരം കൂട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല. അല്ലെങ്കിൽ അന്നേ ദിവസം സദ്യ ഉണ്ടാക്കുന്നത് എന്തിനാ, അല്ലെങ്കിൽ അന്നേ ദിവസം നല്ല ഭക്ഷണം കൊടുക്കുന്നത് എന്തിനാ, കൂട്ടുകാരെ കാണാൻ പോകുന്നത് എന്തിനാ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത് എന്തിനാ, ഇതൊക്കെ ആളുകൾക്ക് അറിയാതെ വന്നതുകൊണ്ട് തന്നെ ആളുകളുടെ തലച്ചോറിനകത്ത് മൊത്തം എന്താണ്, അവർക്ക് എങ്ങനെയെങ്കിലും സ്വന്തം കാര്യം എന്നുള്ളതല്ലാതെ മറ്റൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോളി, അത്തപ്പൂക്കളവും അല്ലെങ്കിൽ ഓണാഘോഷ പരിപാടികൾ അല്ലെങ്കിൽ ഇതുപോലുള്ള എല്ലാ വിശേഷ ദിവസങ്ങളുടെയും പ്രാധാന്യം മനസ്സിലാക്കാനായിട്ട് പുതിയ തലമുറയ്ക്ക് സമയമില്ല. കാരണം അവരുടെ കൈകളിൽ അത്തപ്പൂ ഇടുന്ന പൂക്കളിന് പകരം അല്ലെങ്കിൽ അതിന് പകരമുള്ളത് മദ്യവും മയക്കുമരുന്നും കഞ്ചാവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നാട് തന്നെ ഒരു മലിനീകരണമായിക്കൊണ്ടിരിക്കുക. നാട് മാത്രമല്ല, ആദ്യം നമ്മുടെ വീട്ടിൽ നിന്നാണ് മലിനീകരണം എന്നുള്ള ഒരു മലിനമാകുന്നത്. അതിനുശേഷമാണ് പുറത്തേക്ക് പുറത്തേക്ക് ഇത് സ്പ്രെഡായി സ്പ്രെഡായി പോകുന്നത്. അതുകൊണ്ട് മാതാപിതാക്കൾ കുട്ടികളെ വീട്ടിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കുക, സ്നേഹിക്കാൻ പഠിക്കുക, എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കാൻ പഠിക്കുക. ഒരു പൂക്കളോടായാലും ആ പൂക്കളുടെ ഭംഗി പറഞ്ഞു കൊടുത്ത് അവരെ അത് പഠിപ്പിക്കുക. അതൊക്കെ നമ്മൾ മാതാപിതാക്കൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അല്ലാതെ ഏറ്റവും വലിയ വില കൂടിയ മൊബൈൽ വാങ്ങിച്ചു കൊടുക്കുന്നതോ ഏറ്റവും വലിയ വില കൂടിയ ബൈക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് കൊണ്ടോ ഏറ്റവും ടോപ്പ് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്നതുകൊണ്ടൊന്നും യാതൊരുവിധ ഗുണങ്ങളുമില്ല, ഒരു ഗുണങ്ങളുമില്ല. അത് നിങ്ങൾ ഒരിക്കലും കുട്ടികളെ സ്നേഹിക്കുന്നു എന്നെനിക്കൊരിക്കലും പറയാൻ കഴിയില്ല. അത് ഞാൻ പിന്നീടൊരു വിഷയമായിട്ട് തന്നെ സംസാരിക്കുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ നല്ല ദിവസം ഇന്ന് കളയണ്ട, നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കുക, കുട്ടികൾക്ക് ആവശ്യമുള്ള പൂക്കളൊക്കെ വാങ്ങിക്കൊടുക്കുക. അവർ നാളെ മുതൽ എല്ലാം അത്തം ഇടട്ടെ, എല്ലാവരും ഹാപ്പി ആകട്ടെ. അഡ്വാൻസ് ആയിട്ട് നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനൊരു അവസരം കൂടി ആവട്ടെ ഈ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും രേഖപ്പെടുത്തുമല്ലോ, അങ്ങനെ തന്നെ വിചാരിക്കുന്നു. മറക്കണ്ട. എൻ്റെ പേര് ധന്യ. കാണാം അടുത്തൊരു വീഡിയോയിൽ.